ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയ കൃഷിയാണ് കേട്ടോ. എൻ്റെ ponnangani cheeraയുടെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നേരത്തെ ഒരു ഷോർട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കുറച്ചധികം ഉണ്ടായിരുന്നു അന്നേരം. ഇപ്പോൾ ഞാനത് ഒരു ചട്ടിയിൽ നട്ടിരുന്നത് പിന്നെ ഒരു പാത്തിയിലേക്ക് പറിച്ച് നട്ടിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ എന്താ പറയുക, കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് പുതിയ വർഷമൊക്കെ തുടങ്ങിയപ്പോൾ കുറേ കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ സാധിക്കണില്ല കേട്ടോ. എന്തെന്നറിയില്ല, ആകെ ഒരു എന്താ പറയുക, ഒരു മാനസിക വിഷമവും ശാരീരിക അസ്വസ്ഥതകളൊക്കെയാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാലും ഇനി ഞങ്ങൾ മുടങ്ങാണ്ട് ചെയ്യണം. ഇപ്പോൾ കുറേ നാളായിട്ട് ജോലിക്കൊന്നും പോകണില്ല, രണ്ട് മൂന്ന് അഞ്ചാറ് മാസമായി ജോലിക്ക് പോകാണ്ടൊക്കെ ഇരിക്കുകയാണ് വീട്ടിൽ. അപ്പോൾ നമ്മൾ ആദ്യം കുറേയൊക്കെ കൃഷിയുടെ രീതി രീതികളൊക്കെയാണ് കേട്ടോ കുറേ അധികം ചെയ്തത്. അത് വേറെ ഞങ്ങൾ സ്വന്തം സ്ഥലത്തായിരുന്നു, സ്വന്തം വീട്ടിലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് വീണ്ടും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവിടെ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഇപ്പോൾ അധികം വീഡിയോകളും അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാലും ഞാൻ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ അപ്പോൾ എലികളും പെരിച്ചാഴികളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നട്ട് വയ്ക്കുന്ന കൃഷികളൊക്കെ പറിച്ച് നശിപ്പിച്ച് കളയുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് എല്ലാത്തിനുമൊക്കെ ഒന്ന് ശരിയാക്കി കൊണ്ട് വന്നിട്ട് ഇവിടെ നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്യണം, വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. നമുക്കങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ponnangani cheeraയാണ് കേട്ടോ തോരൻ വെക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു സ്ഥലത്ത് ഇവിടെ ഞാൻ ആദ്യം ജോലി ചെയ്തിരുന്നിടത്തൊരു ചേച്ചി കൊണ്ട് തന്നതാണ്. അപ്പോൾ എനിക്കൊരു കുഞ്ഞി കഷ്ണമാണ് തന്നത്. അപ്പോൾ അവർ പറഞ്ഞു കണ്ണിന് നല്ലതാണ്, കാഴ്ച കുറവിനൊക്കെ നല്ലൊരു മരുന്നാണ് ഈ ponnangani cheera എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്നാൽ ആയിക്കോട്ടെ, ഇങ്ങനെ വീഡിയോയിലും കണ്ടിട്ടുണ്ട് നല്ലതാണ് എന്നൊക്കെ. അപ്പോൾ അത് കേട്ട് ഞാൻ ഇങ്ങനെ പറിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ഒരു കുഞ്ഞി കഷ്ണമാണ് എനിക്ക് തന്നത്. ഞാനപ്പോൾ അത് ഒരു ചെറിയ ചട്ടിയിൽ അത് രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് ഒടിച്ച് കുത്തി. അപ്പോൾ ആ ചട്ടിയിൽ ഒരുവിധം നന്നായി ഉണ്ടായി, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് ഒടിച്ച് ഒന്ന് തോരനൊക്കെ വെച്ചു. പിന്നെ അത് കൂടാണ്ട് ഞാൻ പിന്നെ അതിൽ നിന്ന് പറിച്ചിട്ട് ബാക്കി കഷ്ണത്തൊക്കെ മൂത്ത തണ്ടുകളൊക്കെ ഞാൻ പിന്നെ ഒരു പാത്തിയിൽ മണ്ണ് നമ്മൾ വെള്ളം പോകണ ഷീറ്റിട്ടതിൻ്റെ ഒക്കെ ബാക്കിയൊരു പാത്തി കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കഷ്ണം പാത്തിയിൽ ഞാൻ മണ്ണ് നിറച്ച് പിന്നെ അതിൽ ഞാൻ കുറേ ഒടിച്ച് കുറേ കുത്തി അതും നന്നായി നല്ല രീതിയിലൊക്കെ വളർന്നു. പിന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു പത്ത് കോഴീനെ കിട്ടി. ആ കോഴി ഒരുവിധം വളർന്ന് വലുതായി വന്നപ്പോഴേക്കും ഒക്കെ ആകെപ്പാടെ ഇപ്പോൾ ഞങ്ങൾ ഞാൻ നട്ടത് തന്നെ ടെറസിൻ്റെ സ്റ്റെപ്പിൻ്റെ സ്റ്റെയറിൻ്റെ അവിടെയൊക്കെ ആയിരുന്നു. അത് മുകളിലേക്ക് കയറി അതൊക്കെ കുത്തിപ്പറിച്ചും ഒക്കെ അങ്ങ് ആകെ നാശമാക്കി കളഞ്ഞു. വീട് ഞാൻ കുറച്ച് ദിവസം മുമ്പാണ് എടുത്ത് വെച്ചിരുന്നത്. ഇപ്പോൾ എൻ്റെ ആ ponnangani cheeraയുടെ കുറേ ഭാഗങ്ങളൊക്കെ കോഴി കൊണ്ടുപോയി തീർന്നു. എന്നാലും ഞാൻ ഓടി കളയാണ്ട് ഒരു ചട്ടിയിൽ മാറ്റി കുറച്ച് കൊണ്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരുവിധം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതൊരുവിധം ഇപ്പോൾ ഈ വെയിലൊക്കെ ആയതുകൊണ്ട് ഒന്ന് ഇത്തിരി മാറി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതൊക്കെ വന്നതുകൊണ്ട് വെള്ളത്തിൻ്റെയൊക്കെ കുറവുകൊണ്ട് കുറേയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഞാനത് റെഡിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നന്നായി വരുമ്പോൾ വേറെ ഒരു വീഡിയോയിൽ പിന്നെ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, കുറേയേറെ ഗുണങ്ങളുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അധികം വലിയ ആർഭാടമായിട്ടൊന്നും തേങ്ങയൊക്കെ ഇട്ടിട്ട് കൊളാക്കി കളയണ്ട.
അത്യാവശ്യം കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കുറച്ച് മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്, മുളക് പച്ചമുളക് ഇടുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അന്നേരം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത്തിരി മുളക് പൊടിയാണ് എരിവിന് ചേർത്തിരിക്കുന്നത്. അതൊക്കെ ചേർത്ത് കുറച്ച് തേങ്ങയിട്ട് ഒന്ന് ഒതുക്കി ഒന്ന് വേവിച്ചെടുക്കുക. മറ്റേ ചീരേനെ അപേക്ഷിച്ച് ഇത്തിരിയും കൂടെ വേവ് കൂടുതലാണ് കേട്ടോ ഇതിന്. ഒത്തിരി കട്ടിയൊക്കെ ഉണ്ട്. തണ്ടോടു കൂടിയാണ് നമ്മൾ തണ്ടിനും കൂടെ കൂടി കിളുന്ന ആ തണ്ടോടു കൂടിയാണ് നമ്മൾ തോരൻ വയ്ക്കുന്നത്. അപ്പോൾ ഒരുവിധം കുറച്ചൊന്ന് വേവണം. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഇത്തിരി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി നല്ലതായിട്ട് മൂടി വെച്ചൊന്ന് നന്നായിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വേവിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ponnangani cheera റെഡിയാവും. അപ്പോൾ നല്ലതാണെന്ന് പറയുന്നു. ഞാൻ രണ്ട് പ്രാവശ്യമൊക്കെ കറി കഴിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഇതിന് പോലെ തന്നെ സെയിം ആയിട്ടുള്ള ചെടിയുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച ആ ചെടിയുടെ തണ്ടാണ്, പക്ഷേ അതല്ല കേട്ടോ അത്. ഇത് ശരിക്കും ഒരു ponnangani cheera തന്നെയാണ്. കഴിച്ചിട്ടും നല്ല വ്യത്യാസം, വലിയ ടേസ്റ്റ് വ്യത്യാസമോ അങ്ങനെയൊന്നുമില്ല, നല്ലതായിരുന്നു. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരികളിലേക്കും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ മുടങ്ങാതെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായി നിങ്ങളോട് ഞാൻ മുടങ്ങാണ്ട് വീഡിയോ ചെയ്യാം ചെയ്യാമെന്ന് വിചാരിച്ച് പറയുന്നു, പക്ഷേ സാധിക്കുന്നില്ല. പക്ഷേ ഞാൻ മുടങ്ങാണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കാം. എല്ലാ ദിവസങ്ങളിലും തന്നെ എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഇപ്പോൾ പുറത്തേക്കൊന്നും അങ്ങനെ പോകുന്നില്ലാത്തതുകൊണ്ട് പിന്നെ കൃഷികളും അങ്ങനെയൊന്നും കാര്യമായിട്ട് ചെയ്യാനും പറ്റാത്തതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ വലിയ കണ്ടൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോ വരാത്തത്. ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. നമ്മളെ തളർത്തിക്കളയാൻ പറ്റില്ലല്ലോ. തളർത്താനും നമുക്ക് ആർക്കും മറ്റുള്ളവരുടെ വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് നമുക്ക് തളരാനും പറ്റില്ല. നമുക്കും ജീവിക്കണമല്ലോ ഈ ലോകത്ത്. അപ്പോൾ ഞാൻ വീണ്ടും നല്ല ഊർജ്ജസ്വലമായിട്ട് തന്നെ വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വോയിസിൻ്റെ കുറവുണ്ടോ എന്ന് എനിക്കറിയില്ല. ആദ്യം ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്ത ചില വീഡിയോയിലൊക്കെ വോയിസ് കുറവാണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇന്ന് തൊണ്ടയ്ക്കും ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് എങ്ങനെയാവുമെന്നറിയില്ല. എന്തെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ച്.